BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനൂപ് ആന്റണി, ഒരു നരനായാട്ടിന് തുല്യമായ അവസ്ഥയാണ് Thrissur ഇൽ അല്പസമയം മുമ്പ് കണ്ടത്. BJP ജില്ലാ അധ്യക്ഷനെ മാരകമായി മുറിവേൽപ്പിക്കുന്നു, തലക്കടിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി പ്രവർത്തകർക്ക് പോലീസിന്റെ ലാത്തിചാർജിലും അതുപോലെ CPM-ന്റെ ഈ കല്ലേറിലും കുപ്പിയേറിലുമൊക്കെ വലിയ രീതിയിൽ പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടായി. ഈ Thrissur ഇൽ വലിയ ഗൂഢാലോചനയാണോ CPM-ന്റെ ഭാഗത്തു നിന്നും അതുപോലെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്? മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമല്ലേ Thrissur ഇൽ കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ രണ്ട് അംഗങ്ങളായിട്ടുള്ള ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഒരുമിച്ച് ശ്രീ സുരേഷ് ഗോപിക്കെതിരെയും ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയും വലിയൊരു ഗൂഢാലോചന നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വൈകുന്നേരം കണ്ടത് എന്താണ്? ജനാധിപത്യ രീതിയിൽ വിജയിച്ചു വന്ന ഒരു MP ആയിട്ടുള്ള സുരേഷ് ഗോപിജിയുടെ ക്യാമ്പ് ഓഫീസിൽ ഇടതുപക്ഷത്തിൻ്റെ അക്രമ രാഷ്ട്രീയവും ആയിട്ട് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വരികയാണ്. അതിന് പ്രതിഷേധിച്ച്, സമാധാനപൂർവ്വമായി പ്രതിഷേധിച്ച BJPയുടെ ജില്ലാ അധ്യക്ഷനടക്കമുള്ളവരെ കാക്കി അണിഞ്ഞ ഗുണ്ടകൾ, CPM-ന്റെ കാക്കി അണിഞ്ഞ ഗുണ്ടകൾ ആക്രമിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മുഴുവൻ ഈ കാക്കി അണിഞ്ഞ ഗുണ്ടകൾക്കും ഇടതുപക്ഷത്തിൻ്റെ കൊടിയുടെ കീഴിൽ തലകുനിച്ച് നിൽക്കുന്ന പോലീസിനും അടിയറവ് വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയമായി മാറിയിരിക്കുകയാണ്. സുരേഷ് ഗോപിജിയെ വേട്ടയാടാനും സുരേഷ് ഗോപിജിയെ അപമാനിക്കാനും സുരേഷ് ഗോപിജിയെ ജനാധിപത്യ മര്യാദ രീതിയിൽ കൂടി ജയിച്ചു വന്ന ഒരു MP-യെ ഗൂഢാലോചനയുടെ ഭാഗമായി അപമാനിക്കാനും ശ്രമിക്കുമ്പോൾ അതിനെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവില്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി സമാധാനപൂർണ്ണമായിട്ട് ഇന്ന് പ്രതിഷേധവുമായി CPM ഓഫീസിലേക്ക് March നടത്തിയത്. കാരണം അവിടെ ഇടതുപക്ഷം കാണിച്ചത് അതിക്രമത്തിന്റെ അങ്ങേ അറ്റമാണ്. കാക്കി അണിഞ്ഞ ഗുണ്ടകൾ കൂടെ സംരക്ഷിക്കാനുണ്ട് എന്നുള്ള ധാർഷ്ട്യമുള്ളതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഈ നേതാക്കന്മാർ എന്തുമാവാം എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിജിയുടെ ഓഫീസിൽ അത് BJP ഒരിക്കലും കൈയും കെട്ടി നോക്കി നിൽക്കാൻ അനുവദിക്കില്ല. നാളെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് വലിയ രീതിയിൽ പ്രക്ഷോഭ പരിപാടികൾ, ജനാധിപത്യ സംരക്ഷണ പ്രക്ഷോഭം. കാരണം കേരളത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് BJPക്ക് അനിവാര്യമായ ഒരു കാര്യമാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് അനിവാര്യമായ ഒരു കാര്യമാണ്. കാരണം സുരേഷ് ഗോപിജിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇടതുപക്ഷവും കോൺഗ്രസിന്റെയും ഈ രീതി അത് കൃത്യമായിട്ട് കാണിക്കുന്നതൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ഇത് Thrissur ഇലെ വോട്ടർമാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, പരിഹസിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ഗൂഢാലോചനയെ ഒരിക്കലും വിജയിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഏതറ്റം വരെയും പോയി സുരേഷ് ഗോപിജിയുടെ ഒപ്പം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ ഈ ഇന്ത്യ മുന്നണിയുടെ രണ്ട് പാർട്ടികളെയും, അത് ഇടതുപക്ഷമായിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, അവർക്ക് ഒത്താശ പിടിക്കുന്ന കാക്കിയണിഞ്ഞ ഗുണ്ടകളെയും ഞങ്ങൾ ഏതറ്റം വരെയും പോയി നേരിടും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ അനൂപ് ആന്റണി, കാക്കിയണിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭീകരത എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതാണ് Thrissur ഇൽ നമ്മൾ കണ്ടത്. പക്ഷേ ഇതിന് തുടക്കമിടുന്നത് രാഹുൽ മുന്നോട്ട് വെച്ച ഈ വോട്ടർ പട്ടിക ക്രമക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തുടങ്ങി വെച്ച ഒരു ക്യാമ്പയിനാണ് ഇതിന്റെ എല്ലാം തുടക്കം. രാഹുൽ തുടങ്ങി വെച്ചത് CPM ഇവിടെ ഏറ്റെടുക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ വിജയം അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം. ആ അസഹിഷ്ണുത വളരെ കൃത്യമായി പ്രകടമാക്കുകയാണ്. അപ്പോൾ രാജ്യത്തുടനീളം ഈ വോട്ടർ പട്ടിക ക്രമക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ മാസ് ക്യാമ്പയിൻ കോൺഗ്രസ് തുടങ്ങുന്നു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ ഏറ്റവും ടാർഗറ്റ് ചെയ്യപ്പെടേണ്ടത് സുരേഷ് ഗോപിയാണ്, Thrissur മണ്ഡലമാണ്. ആ Thrissur മണ്ഡലത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്തരത്തിൽ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമല്ലേ? വെറുതെ പെട്ടെന്നുണ്ടായ ഒരു സംഭവ വികാസമായി നമുക്കിതിനെ കാണാൻ കഴിയുമോ ശ്രീ അനൂപ് ആന്റണി?
ഇത് രണ്ടും ഗൂഢാലോചനയുടെ ഒരു ഭാഗമാണ്. കാരണം ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ പത്രസമ്മേളനം നടത്തിയതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മളതിൻ്റെ വാസ്തവം തിരിച്ചറിഞ്ഞതാണ്. ഞങ്ങൾ നേരത്തെയും പറഞ്ഞതെന്താണ്, എന്തുകൊണ്ട് ഈ പറയുന്ന രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചില്ല? അവരുടെ പാർട്ടിയുടെ കർണാടകയിലെ നേതാവ് പോലും ഇത് ചോദിച്ചുകൊണ്ടാണ് രാജിവെച്ചത്. ഭാരതീയ ജനതാ പാർട്ടി അതേസമയത്ത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷം ഈ വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ ആ ശ്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് 3 മാസം അഡ്വാൻസ് ആയിട്ട് കൃത്യമായി പഠിച്ചുകൊണ്ട് ഞങ്ങൾ ജനമധ്യത്തിലേക്ക് പോയി. ഈ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിന് മുമ്പ് എവിടെയായിരുന്നു ഇതും പറഞ്ഞുകൊണ്ട്? അതുകൊണ്ട് ഇപ്പോൾ ഭാരതത്തിൽ നടക്കുന്നത് കഴിഞ്ഞ കുറേ കാലമായി ഭാരതത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ ശിഥിലപ്പെടുത്താൻ വേണ്ടിയിട്ട്, ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് വിദേശത്തു നിന്നുള്ള ശക്തികളുടെ ഒക്കെ പിൻബലം പറ്റിക്കൊണ്ട് അവരുടെ എല്ലാം ഒത്താശയോടുകൂടി ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നത്. അതിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മുടെ സൈനികരുടെ മനോബലം കെടുത്താൻ ശ്രമിച്ചു. ഇതിനു മുമ്പ് ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ ചോദ്യം ചെയ്തു. ഏറ്റവും ഒടുവിൽ ഭാരതത്തിൽ ഏറ്റവും ശക്തമായ പ്രോസസ്സായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനെ അതിൻ്റെ എന്താ പറയുന്നത്, അതിനെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട്, ആ പ്രോസസ്സിനെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ബലം ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി വിദേശത്തിരിക്കുന്ന പല ശക്തികളുടെയും ഒത്താശയോടുകൂടി ചെയ്യുന്നതിൻ്റെ ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതിനെല്ലാം നമ്മൾ കാണേണ്ടത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ശ്രീ സുരേഷ് ഗോപിജി നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിജിയുടെ വിജയം, ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച, ഇത് കേരളത്തിലെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും തീരെ സഹിക്കുന്ന കാര്യമല്ല. അവർക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ആ സഹിക്കാൻ കഴിയാത്തതിന്റെ അസഹിഷ്ണുതയാണ് ഇവർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ചു കൂട്ടുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വിദേശത്തു നിന്നുള്ള ശക്തികൾ പോലുമുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയൊരു ഗൂഢാലോചന ഭാഗമാണ്. പക്ഷെ എന്ത് വന്നാലും ഞങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ട്. സുരേഷ് ഗോപിജി ജയിച്ചത് വലിയൊരു മാർജിനിലാണ്. നേരത്തെ ഇവിടെ തന്നെ പറഞ്ഞു, സുരേഷ് ഗോപിജി ജയിച്ചത് 5 വർഷം തുടർച്ചയായിട്ട് ആ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഒപ്പം നിന്നിട്ടാണ് സുരേഷ് ഗോപിജി ജയിച്ചത്. അതിൽ പൂർണ്ണമായ ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾക്ക് ഉത്തമ ബോധ്യത്തോടു കൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് സുരേഷ് ഗോപിജിയുടെ വിഷയത്തിൽ വിജയത്തിൽ അസഹിഷ്ണുത കാണിക്കുന്ന കോൺഗ്രസ്സുകാരോടും ഇടതുപക്ഷക്കാരോടും പറയാനുള്ളത്, ഇനിയും വരുന്ന കാലങ്ങളിലും നിരവധി പേർ കേരളത്തിൽ ജയിക്കും. അപ്പോഴെല്ലാം ഈ അസഹിഷ്ണുത കാണിക്കാൻ മാത്രമേ നിങ്ങളെ കൊണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എത്ര ഗൂഢാലോചന നടത്തിയാലും കാക്കിയിട്ട ഭീകരരെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും അതൊന്നും നടപ്പിലാവാൻ പോകുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി പുത്തൻ ഉണർവുമായിട്ടാണ് നിൽക്കുന്നത്. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയും സുരേഷ് ഗോപിജിയോടൊപ്പം അണിചേരാൻ ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിലെ ജനങ്ങളും ഉണ്ടാവുമെന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ശ്രീ അനൂപ് ആന്റണി, ഇവർ ഉന്നയിക്കുന്ന, സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ ഒരു പൊള്ളത്തരത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. 2019 മുതൽ സുരേഷ് ഗോപി Thrissur ഇൽ താമസക്കാരനാണ്. നമ്മുടെ നിലവിലുള്ള നിയമമനുസരിച്ച് 6 മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ ആ സ്ഥലത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. ആ അവകാശമാണ് അദ്ദേഹം അവിടെ വിനിയോഗിച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഇരട്ട വോട്ട്, കള്ള വോട്ട് എന്നുള്ള രീതിയിൽ ഈ 70,000-ൽ പരം അധികം വോട്ടിന്റെ മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ഈ മഹാവിജയത്തെ ഇങ്ങനെ ഈ അസത്യത്തിന്റെ കണിക വെച്ചുകൊണ്ട് ഇങ്ങനെ അതിന്റെ ഒരു ശോഭ കെടുത്താനാണ് യഥാർത്ഥത്തിൽ ഇവർ ശ്രമിക്കുന്നത്. ആ പൊള്ളത്തരം ഒന്ന് തുറന്നു കാണിക്കേണ്ടതുണ്ട് ശ്രീ അനൂപ് ആന്റണി.
തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു വ്യാജ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ശ്രീ സുരേഷ് ഗോപിജി വിജയിച്ചത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിജിയുടെയും സുരേഷ് ഗോപിജിയുടെ കുടുംബത്തിന്റെയും അല്ലെ എല്ലാ ബന്ധുക്കളും ചേർന്നാൽ പോലും 70,000-ന്റെ മാർജിനൊന്നും വരാൻ പോകുന്നില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെയും സുരേഷ് ഗോപിജി വിജയിച്ചതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജനപ്രീതിയും അദ്ദേഹം 5 വർഷം തുടർച്ചയായി അവിടെ നിന്ന് പ്രവർത്തിച്ചതിന്റെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെട്ടതിന്റെയും ഫലമാണ് ഈ പറയുന്ന വലിയൊരു മാർജിൻ. ഇപ്പോൾ സുരേഷ് ഗോപിജിയുടെ കുടുംബം അവിടെ വോട്ട് ചേർക്കാൻ, ഇത് ജനാധിപത്യപരമായ രീതിയിലല്ലേ അദ്ദേഹം അവിടെ വോട്ട് ചേർത്തത്? ആർക്ക് വേണമെങ്കിലും വോട്ട് ചേർക്കാമല്ലോ. ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് അവിടെ പോയി വോട്ട് ചേർക്കാമല്ലോ. ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് പലർക്കും വോട്ടില്ലേ? ഇപ്പോൾ VD സതീശിന്റെ ഇന്ന് മുഴുവൻ സാമൂഹിക മാധ്യമങ്ങളിലും ഒക്കെ കൃത്യമായി വന്നതല്ലേ? VD സതീശിന് വോട്ടില്ലേ? അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വോട്ടില്ലേ പറവൂരിൽ? അദ്ദേഹം ആ നാട്ടുകാരനൊന്നും അല്ലല്ലോ. KC Venugopal Alappuzha വോട്ടുണ്ടായിരുന്നില്ലേ? അദ്ദേഹം ആ നാട്ടുകാരനൊന്നും അല്ലല്ലോ, കണ്ണൂരിൽ നിന്ന് വന്ന വ്യക്തിയല്ലേ?
കണ്ണൂർകാരൻ.
അങ്ങനെ ഓരോ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മാത്രം ഒരു സ്റ്റാൻഡേർഡും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് മറ്റൊരു സ്റ്റാൻഡേർഡും അതെങ്ങനെ സാധിക്കും? സുരേഷ് ഗോപിജി എന്ന് പറയുന്നത് ഭാരതത്തിലെ ഒരു പൗരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം എവിടെ വേണമെങ്കിലും വോട്ട് ചേർക്കാം, ഭാരതത്തിന്റെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ. അതും സുരേഷ് ഗോപിജിയുടെ വോട്ട് കൃത്യമായി നേരത്തെ പറയുന്ന പ്രോസസ്സ് അനുസരിച്ച് ഒരു ഇലക്ഷൻ സമയത്ത് വോട്ട് ചേർക്കുന്ന സമയത്തുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം വോട്ട് ചേർത്തത്. അതിനെ മാത്രം വെച്ചുകൊണ്ട് ഇവർ കള്ളവോട്ടാണെന്നുള്ളൊരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് 70,000 വരുന്ന മാർജിൻ, ആ മാർജിൻ അത്രയും കൊടുത്ത Thrissur കാരെ അപമാനിക്കുന്നത്, അപഹാസ്യകരാക്കുന്നത്, അല്ലെങ്കിൽ അവരെ കളിയാക്കുന്നത്, ഇതിനെ ചോദ്യം ചെയ്തേ മതിയാവും. കാരണം ഈ വ്യാജ പ്രചരണം എത്ര അറ്റം വരെ പോയാലും ഇവർക്ക് തെളിയിക്കാനാവില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വലിയ പ്രചരണവുമായിട്ടൊക്കെ വന്നിട്ട് അത് തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്കായില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൃത്യമായിട്ട് ചോദിച്ചു, സത്യവാങ്മൂലം ഒപ്പിട്ട് തരാൻ തയ്യാറാണോ? രാഹുൽ ഗാന്ധി ഒരു പേപ്പർ പോലും എഴുതി കൊടുക്കാൻ തയ്യാറല്ലല്ലോ എന്ന് പറയുന്നത് പോലെ സുരേഷ് ഗോപിജിയുടെ കാര്യത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവരാരെങ്കിലും ഒരു തെളിവിന്റെ എന്തെങ്കിലും ഒരു ഇതുമായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാൻ ഇവരാരെങ്കിലും തയ്യാറാകുമോ എന്ന് പറഞ്ഞാൽ വ്യാജ പ്രചരണം നടത്തി മാത്രം ഈ സുരേഷ് ഗോപിജിക്ക് നേടിയ വിജയത്തിൽ അസഹിഷ്ണുത പൂണ്ട കോൺഗ്രസ്സുകാരും ഇടതുപക്ഷവും വ്യാജപ്രചരണം നടത്തിക്കൊണ്ട് അതിന്റെ ശോഭ കെടുത്താൻ നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. ഇതിൽ കേരളത്തിലെ ജനങ്ങളൊന്നും വീണുപോകാൻ സാധിക്കില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഭാരതത്തിലെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ എവിടെ വേണമെങ്കിലും വോട്ട് ചേർക്കാനുള്ള അധികാരമുണ്ട്. ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരും CPM-ന്റെ നേതാക്കന്മാരും അടങ്ങുന്ന എല്ലാവരും പല സ്ഥലങ്ങളിലും വോട്ട് ചേർത്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് ആ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് ഇത് കള്ളവോട്ടാണെന്ന് പറഞ്ഞിട്ടുള്ള വ്യാജ പ്രചരണം നടത്താൻ ആരെങ്കിലും നോക്കിയാൽ അതിനെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഇല്ല. സുരേഷ് ഗോപിജിയോടൊപ്പം പൂർണ്ണമായും പ്രസ്ഥാനം കൂടെയുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഈ വ്യാജ പ്രചരണത്തെ വളരെ ശക്തമായി തന്നെ കണക്കുകൾ വെച്ച് തന്നെ ഭാരതീയ ജനതാ പാർട്ടി നേരിടുന്നതായിരിക്കും.
വളരെയധികം നന്ദി ശ്രീ അനൂപ് ആന്റണി, കാര്യങ്ങൾ വിശദമാക്കിയതിന്.